pension pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് എല്ലാവർക്കും എത്തിച്ചേരില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിന് കുടിശ്ശികയുള്ള ടൈമിൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് എത്തിച്ചേരുള്ളൂ. അതിനുശേഷം ഉൾപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേരുള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനം പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുള്ളൂ. മൂന്ന് മാസങ്ങളിൽ ഒരു ഒരു മാസത്തെയാണ് കുടിശ്ശിക തുകയായിട്ട് വിതരണം ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള രണ്ട് മാസം മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ഉണ്ട്. അപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അതിനും ഒരു വ്യക്തമായ അറിയിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അത് ഈ ഈ മാസം ഈ വർഷം തന്നെ വിതരണം ചെയ്യും. ഈ സാമ്പത്തിക വർഷം തന്നെ ജനങ്ങളുടെ കൈകളിൽ ആ തുക എത്തും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തും. പിന്നെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒരുപാട് പേര് പുറത്താവാനിരിക്കുന്നുണ്ട്. അവർക്കൊന്നും അടുത്ത മാസം തൊട്ട് പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. അർഹതയില്ലാത്തവർക്കൊന്നും ഇനി മുതൽ പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. അതെല്ലാവരും ഓർത്ത് വെക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. പെൻഷൻ ഇന്നു മുതൽ ചിലപ്പോൾ ഇന്നു മുതൽ വിതരണം ആരംഭിക്കുക. അങ്ങനെ ആരംഭിച്ച് നിങ്ങൾക്ക് എത്തിച്ചേർന്നാൽ ഒന്ന് കമൻറ്റായി അറിയിക്കുക.